നമസ്കാരം, ഞാൻ ഡോക്ടർ സരിത എസ് നായർ, നിംസ് ഹാർട്ട് ഫൗണ്ടേഷനിലെ കൺസൾട്ടൻറ്റ് കാർഡിയോളജിസ്റ്റാണ്. കൂടാതെ വത്സല നഴ്സിംഗ് ഹോമിലും കൺസൾട്ടൻറ്റ് കാർഡിയോളജിസ്റ്റാണ്. നമുക്ക് ഏവർക്കും അറിയാം, ഈ മാസം സെപ്റ്റംബർ 29 വേൾഡ് ഹാർട്ട് ഡേ ആണ്. ഇത്തവണ എന്താണ് ഹൃദയത്തിന് വേണ്ടി നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? യൂസ് ഹാർട്ട് ഫോർ ആക്ഷൻ. അതായത് നമ്മുടെ ഹൃദയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്കും മറ്റുള്ളവർക്കും. ഹൃദ്രോഗം വരാതിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഹൃദയാരോഗ്യം പ്രിസേർവ് ചെയ്യുക, അതായത് ഹാർട്ട് അറ്റാക്ക് വരാതിരിക്കുക. അതിന് നമുക്ക് എന്ത് ആക്ഷൻ എടുക്കാൻ പറ്റും? ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, നമുക്ക് ജീവിതശൈലി രോഗങ്ങൾ വരാതെ നോക്കുക. വരാതെ നോക്കാൻ എന്താ ചെയ്യേണ്ടത്? ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഡയറ്റും എക്സസൈസും. കൃത്യമായി ആഹാര രീതി നോക്കുക. വറുത്തതും പൊരിച്ചതും എണ്ണമയമുള്ളതും അമിതമായ ഫ്രൈഡ് ഫുഡ്സ്, ശീതളപാനീയങ്ങൾ ഇവ ഉപയോഗിക്കാതിരിക്കുക. ഡെയിലി എക്സസൈസ് ചെയ്യുക. മിനിമം അര മുക്കാൽ മണിക്കൂർ ഒരു ദിവസം എക്സസൈസ് ചെയ്യുക. ആഴ്ചയിൽ 5 ദിവസമെങ്കിലും. ഹൈ ഇൻറ്റൻസിറ്റി എക്സസൈസ് ആണെങ്കിൽ അത്രയും നല്ലത്. അതുകൂടാതെ ജീവിതശൈലി രോഗങ്ങൾ വന്ന ഒരാളാണെങ്കിൽ അത് കൺട്രോൾ ചെയ്ത് വെക്കുക. അതായത് ഡയബറ്റീസ് ഉണ്ടെങ്കിൽ അരിയാഹാരം കുറയ്ക്കുക, ഷുഗർ കൺട്രോൾ ചെയ്യുക, HbA1c കൺട്രോളിൽ വെക്കുക. ഹൈപ്പർ ടെൻഷൻ, അത് അമിത രക്തസമ്മർദ്ദം ഉണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യുക. കൊളസ്ട്രോളിൻ്റെ അളവ് ക്രമാതീതമായി ഉയരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഈ ജീവിതശൈലി രോഗങ്ങൾ കൺട്രോൾ ചെയ്യുകയും ഡയറ്റും എക്സസൈസും ചെയ്യുകയും ചെയ്താൽ ഒരു പരിധിവരെ നമുക്ക് ഹൃദ്രോഗം പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും, അതായത് വരാതിരിക്കാൻ പറ്റും. പക്ഷെ വന്നു പോയാൽ നമുക്കതിനുള്ള ചികിത്സ ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇപ്പം എല്ലായിടത്തും, കേരളത്തിൽ പ്രത്യേകിച്ചും എല്ലായിടത്തും അരമണിക്കൂർ ദൂരത്തിൽ തന്നെ ഹൃദ്രോഗം വന്നാൽ ചികിത്സിക്കാനുള്ള സംവിധാനമുണ്ട്. പക്ഷെ വരാതിരിക്കാൻ ശ്രമിക്കുക. ഗവൺമെൻറ് തലത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഹൃദ്രോഗം വരാതിരിക്കാൻ? പ്രിവെൻറ്റീവ് ക്ലിനിക്സ്, ഗവൺമെൻറ് തലത്തിൽ തന്നെ പ്രിവെൻറ്റീവ് ക്ലിനിക്സ് സ്റ്റാർട്ട് ചെയ്യുക. പ്രൈവറ്റ് ആശുപത്രിയിൽ മാത്രമല്ല, PHC മുതൽ PHC, CHC, government hospital എല്ലായിടത്തും പ്രിവെൻറ്റീവ് ക്ലിനിക്കുകൾ സ്റ്റാർട്ട് ചെയ്യുക. അമിതവണ്ണം ഇപ്പോൾ ഒരു പ്രധാന പ്രശ്നമാണ്. ആണുങ്ങൾക്ക് മാത്രമല്ല പെണ്ണുങ്ങൾക്കും അമിതവണ്ണം ഒരു പ്രധാന പ്രശ്നമാണ്. സ്ത്രീകളിലും പുരുഷന്മാരിലും അമിതവണ്ണം പ്രധാന പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ഈ അമിതവണ്ണം ഉണ്ടെങ്കിൽ എല്ലാ അസുഖങ്ങൾക്കും കാരണമാണ്. ഹാർട്ടിൻ്റെ അസുഖം, ഹൃദ്രോഗം, ഡയബറ്റിസ്, ഹൈപ്പർ ടെൻഷൻ, കൊളസ്ട്രോൾ ഇതെല്ലാം വരാൻ സാധ്യത കൂടുതലാണ്. അപ്പം ഒരു പരിധി വരെ പ്രിവെൻറ്റീവ് ക്ലിനിക്കുകൾ വിചാരിച്ചാൽ നമുക്കിത് പ്രിവെൻറ്റ് ചെയ്യാനും വരാതിരിക്കാനും ശ്രമിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഹൃദ്രോഗത്തിന് ചികിത്സയും എല്ലാ PHC തൊട്ട് എല്ലാ ഹോസ്പിറ്റലുകളിലും ഉണ്ടെങ്കിൽ ആ പെരിഫറിയിൽ താമസം, റൂറൽ ഏരിയയിൽ താമസിക്കുന്നവർക്ക് മേജർ ആശുപത്രിയിൽ എത്താനുള്ള താമസം വരാതിരിക്കും, എവിടെയും അതിനുള്ള ചികിത്സ ലഭ്യമാണെങ്കിൽ. അങ്ങനെ പല രീതിയിൽ നമുക്ക് ഇത്തവണത്തെ ഹാർട്ട് ഫോർ ആക്ഷൻ വഴി ജനങ്ങളെ ബോധവൽക്കരിക്കാനും ജനങ്ങൾക്ക് ഹൃദ്രോഗം വരാതിരിക്കാനും ശ്രമിക്കാൻ പറ്റും. ഹൃദ്രോഗം വരാതിരിക്കാൻ നമുക്ക് ഈ പ്രവർത്തനങ്ങൾ വഴി കരുതലോടെ ശ്രമിക്കാം. ഈ 17-ാം ഹാർട്ട് ഫൗണ്ടേഷൻ്റെ വേൾഡ് ഹാർട്ട് ഡേയുടെ എൻ്റെ ഹൃദയം നിറഞ്ഞ ഹൃദയദിന ആശംസകൾ.